ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോ.
Praise the Lord. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടി സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസമായി ദിവസങ്ങളിലായി വെള്ളസിംഹാസനത്തിലെ ന്യായവിധി എപ്രകാരമായിരിക്കുമെന്ന് നാം ചിന്തിക്കുകയാണല്ലോ. ഒരു നീണ്ട ന്യായവിധിയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നാം ചിന്തിച്ചു, അഥവാ ഈ കൃപായുഗം കഴിഞ്ഞ് ആയിരത്തി ഏഴ് വർഷത്തിന് ശേഷമാണ് ആ ന്യായവിധി നടക്കുന്നത് എന്ന്. വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പന്ത്രണ്ടിൽ മരിച്ചവർ ആബാലവൃദ്ധം ദൈവ മുൻപിൽ നിൽക്കുന്നത് കണ്ടു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ ഈ ന്യായവിധി ആരാണ് നടത്തുന്നത് എന്ന് നാം ചിന്തിക്കുമ്പോൾ, അഥവാ പുത്രനാം ക്രിസ്തുവാണ് ഈ ന്യായവിധി നടത്തുന്നത് എന്ന് നമുക്ക് വ്യക്തമായി കാണുവാനായിട്ട് കഴിയും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തിരണ്ടില് ഇപ്രകാരം വായിക്കുന്നു: എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു എന്നാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതേപോലെ അപ്പസ്തോല പ്രവർത്തികൾ ഏഴിന്റെ മുപ്പത്തി പതിനേഴിന്റെ മുപ്പത്തി ഒന്നിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഇപ്രകാരമാണ്: താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ ഉറപ്പ് നൽകിയും ഇരിക്കുന്നു എന്നാണ് അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ക്രിസ്തുവിനെ ക്രൂശിച്ച ഈ ലോകം, യഹൂദ ഭരണകൂടം, റോമൻ ഗവൺമെന്റ്, ഇവരെയെല്ലാം ക്രിസ്തു ന്യായം വിധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ദൈവവചന വെളിച്ചത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. നാം വീണ്ടും ചിന്തിക്കുമ്പോൾ ഈ ലോക ജഡ്ജിമാർക്ക് തെളിവുകൾ നിരത്തി ന്യായം വിധിക്കേണ്ടത് ആവശ്യമാണ്. ആ തെളിവുകൾ നിരത്തി കൊടുക്കുവാൻ പലരും അതിൻ്റെ പിന്നിൽ ആവശ്യവുമാണ്. എന്നാൽ സർവജ്ഞാനിയായ കർത്താവിന് സകലതും ആ അവിടുത്തെ മുൻപിൽ നഗ്നതും മലർന്നതുമായി കിടക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ളവരുടെ ആവശ്യം ഇല്ല ആ സ്വർഗീയ ന്യായാധിപന് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എങ്കിലും നാം ദൈവവചനം ചിന്തിക്കുമ്പോൾ ആലോചന സഭയിൽ പാസാക്കിയാണ് പല കാര്യങ്ങളും തന്റെ സൃഷ്ടിക്കും ഒരു പങ്ക് നൽകിക്കൊണ്ടാണ് ദൈവം ഈ കാര്യം ചെയ്യുന്നത് എന്ന് ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നെബൂഖദ്നേസറിന്റെ വിധിയെക്കുറിച്ച് പറയുമ്പോൾ ഈ വിധി ദൂതന്മാരുടെ നിർണയവും കാര്യം വിശുദ്ധന്മാരുടെ കൽപ്പനയുമാകുന്നു എന്നാണല്ലോ ദാനിയേൽ പ്രവചനം നാലിന്റെ പതിനേഴിൽ നാം കാണുന്നത്. അപ്രകാരം തന്നെ ദാനിയേൽ ഏഴിന്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ ഇവിടെ ന്യായാസനങ്ങളെ വെച്ചു, അഥവാ ആ ന്യായവിസ്താര സഭ ഇരുന്നു എന്നൊക്കെ ആ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വെളിപ്പാട് നാലിന്റെ നാലിൽ സിംഹാസനത്തിന് ചുറ്റും ഇരുപത്തിനാല് സിംഹാസനം, വെള്ളയുടുപ്പ് ധരിച്ചും കൊണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാർ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും അവിടെയും നമുക്ക് കാണാവുന്നതാണ്. ഈ കാഴ്ച വെള്ള സിംഹാസനത്തിന് മുൻപിൽ കാണുന്നില്ലെങ്കിലും മറ്റ് സിംഹാസനങ്ങളിൽ നിന്നും പല വാക്യങ്ങളുടെ വെളിച്ചത്തിലും അത് സംശയരഹിതമായി നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യം കൂടിയാണ്. ഒന്ന് കൊരിന്ത്യ ലേഖനം ആറിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കുമെന്ന് അറിയുന്നില്ലയോ, നാം ദൂതന്മാരെ വിധിക്കും, നിങ്ങൾ അറിയുന്നില്ലയോ തുടങ്ങിയ ചോദ്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതെ, ജയാളികളായ വിശ്വാസികളുടെ പക്കൽ ഈ ലോക മാന്യന്മാരുടെ കേസുകെട്ടുകൾ ദൈവം ഏൽപ്പിക്കും. നാം ഈ ലോകത്തെ കർത്താവിനോട് ചേർന്ന് വിധിക്കും എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അഥവാ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി ജീവൻ നൽകിയ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. എന്നാൽ ഇന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കൃപായുഗത്തിൽ ആ മധ്യസ്ഥത തീർന്നു പോകും എന്നുള്ളതായ കാര്യം നാം മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ്. ഒരിക്കൽ ഒരു ധനവാന് ഒരു ഫേമസായ വക്കീലുണ്ടായിരുന്നു. അവൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ആ വക്കീല് വളരെയധികം വാദിച്ച് അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഒരിക്കൽ അവനൊരു ഭയങ്കരമായ തെറ്റില് അകപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. ഓടി അവൻ ഈ വക്കീലിന്റെ അടുക്കൽ കടന്നു ചെന്നു. ആ വക്കീലിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെങ്കിൽ ആ വക്കീല് അയാളോട് ചോദിച്ചു, നിങ്ങൾ ഈ ദിവസങ്ങളിലെ വാർത്തകളൊന്നും ശ്രദ്ധിച്ചില്ലയോ? ഞാനിപ്പോൾ വക്കീലല്ല, ജഡ്ജിയായിട്ട് ഞാൻ നിയമിതനായിരിക്കുകയാണ്. ഇനി ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് ചെയ്യുവാനായിട്ട് പറ്റത്തുള്ളൂ, നിന്നെ ശിക്ഷിക്കുവാൻ മാത്രമേ എനിക്ക് കഴിയത്തുള്ളൂ. കാരണം ഞാനിപ്പോൾ ജഡ്ജിയാണ്. അതേ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു ഇപ്പോൾ നമുക്ക് വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥത അണച്ചുകൊണ്ടിരിക്കുന്ന ഈ കർത്താവായ യേശു ക്രിസ്തു തന്നെ നാളൊരു സമയത്ത് ഈ ലോകത്തെ വിധിക്കും, അഥവാ പാപികളെ വിധിക്കും, നിത്യനരകത്തിലേക്ക് ആ വെള്ളസിംഹാസനത്തിന്റെ മുമ്പിൽ ആ ന്യായവിധി കഴിഞ്ഞ് അയക്കും എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. ആയതിനാൽ വളരെ ഭയത്തോടുകൂടെ ഈ കൃപായുഗത്തിൽ ലംഘനങ്ങളെ, അത് രക്താംബരം പോലെ കടിഞ്ചുമപ്പായിരുന്നാലും എത്ര വലിയ കൊടിയ പാപമായിരുന്നാലും അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നുവെങ്കിൽ ഈ കൃപായുഗത്തിൽ രക്ഷയുണ്ട്. ഇത് കഴിഞ്ഞാൽ അതേ ഇപ്പോൾ മധ്യസ്ഥനായിരിക്കുന്ന കർത്താവ് ജഡ്ജിയായി ന്യായം വിധിക്കും എന്നുള്ളതായ കാര്യം നാം വളരെ ഗൗരവത്തോടെ ഓർത്തുകൊണ്ടായിരിക്കണം ക്രിസ്തീയ ജീവിതം മുൻപോട്ട് നയിക്കുവാൻ എന്നുള്ളതാകുന്ന കാര്യം ഈ തരുണത്തിൽ നമുക്ക് ഓർക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇടയന്റെ വേഷമെടുത്താടുകളെ ചതിക്കുന്ന, ഇടയന്റെ വേഷമെടുത്താടുകളെ ചതിക്കുന്ന ഇടയനാമുപദേശി ഒരു ദിനം വന്നേ തീരു. ഇടയനാമുപദേശി ഒരു ദിനം വന്നേ തീരു. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ.